ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം നന്ദൻ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ അമ്മയും കൂടെ നമ്മുടെ ചിറയിൻകീഴുള്ള ശാർക്കര ദേവീക്ഷേത്രത്തിലേക്കൊന്ന് പോവാണ് കേട്ടോ. വൈകുന്നേരമാണ് പോകുന്നത്. ഒരുപാട് നാളായി കാറൊക്കെ ഒന്ന് എടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനും അമ്മയും കൂടെ ഇന്ന് കാറിലാണ് കേട്ടോ പോയത്. ആറ്റിങ്ങൽ നിന്ന് ആലങ്കോട് ഭാഗത്തേക്ക് മാറിയതിന് ശേഷം ഇപ്പോൾ അധികമായിട്ടങ്ങനെ ശാർക്കര ക്ഷേത്രത്തിൽ പോകാനായിട്ട് പറ്റാറില്ല. പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ശാർക്കര ക്ഷേത്രത്തിൽ പോയിട്ട് വൈകുന്നേരമാണെങ്കിലും രാവിലെ ആണെന്നുണ്ടെങ്കിലും ദേവിയെ കണ്ട് കാര്യങ്ങളൊക്കെ പറയാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സമയം കളയാതെ ഞാനും അമ്മയും കൂടെ നേരെ വണ്ടി തിരിച്ച്. നമ്മൾ ചിറയിൻകീഴ് റെയിൽവേ ക്രോസ് എത്തിയപ്പോഴത്തേക്കും ഗേറ്റ് അടച്ചിരിക്കുന്നു. ട്രെയിൻ പാസിംഗ് ഉണ്ട്, അതുകൊണ്ടാണ്. ഈ റെയിൽവേ ക്രോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷേത്രമായി. നമ്മളിപ്പോൾ തന്നെ ഏകദേശം ലേറ്റായിട്ടാണ് അമ്പലത്തിലെത്തിയത്. പെട്ടെന്ന് തന്നെ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് പോയി. പക്ഷേ ചെന്നപ്പോഴത്തേക്ക് ദീപാരാധന തുടങ്ങാറാവുമായിരുന്നു. ദീപാരാധനയ്ക്ക് നട അടയ്ക്കുന്നതിന് മുമ്പേ ഞാനും അമ്മയും കൂടെ കയറി ഒരു നോക്ക് ദേവി ഒന്ന് കണ്ടു. നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊരു തരം ഫീലാണ് അമ്പലത്തിനകത്ത് നിൽക്കാൻ. ദീപാരാധനയും കണ്ട് ശാർക്കര അമ്മച്ചിയുടെ അടുത്ത് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ പ്രസാദം വാങ്ങിച്ചിട്ട് അമ്പലത്തിന് പുറത്തിറങ്ങി. പൊതുവേ ശാർക്കര അമ്പലത്തിൽ എപ്പോഴും തിരക്കാണ്. ഇന്ന് പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് പതിവിലേറെ തിരക്ക് കൂടുതലാണ്. വൈകുന്നേരങ്ങളിൽ ദീപാരാധന സമയത്ത് ശാർക്കര അമ്പലം കാണാൻ പ്രത്യേക ഭംഗിയാണ്. സർവ്വ വിളക്കുകളും അവർ തിരിയിട്ട് തെളിയിച്ചിട്ടുണ്ടാവും. ഫ്രണ്ടിലെ വിളക്കായിരുന്നാലും ശരി തന്നെ, നമ്മൾ കയറി വരുമ്പോഴത്തേക്കൊക്കെ മൊത്തത്തിൽ അമ്പലം കാണാൻ തന്നെ ഭയങ്കര ഐശ്വര്യമാണ്. അമ്പലത്തിൻ്റെ നാല് സൈഡിലുമുള്ള എല്ലാ ചെറിയ ഇടിഞ്ഞിൽ പോലുള്ള ഈ വിളക്കുകളും തെളിയിച്ച് വെച്ച് കാണുമ്പം മനസ്സിന് തന്നെ ഭയങ്കര സമാധാനം. ഞാനും അമ്മയും കൂടെ പിന്നെ ചന്ദനമൊക്കെ തൊട്ടിട്ട് അമ്പലത്തിന് ചുറ്റും വലം വച്ച് നമ്മുടെ ശാർക്കര ദേവീക്ഷേത്രത്തിന് ഫ്രണ്ടിൽ തന്നെ ഉള്ള മാടൻ തമ്പുരാനെയും യക്ഷിയമ്മയൊക്കെ തൊഴുതിട്ട് പോകും വഴി നാഗരനടയിലും തൊഴുതിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോയി. വീട്ടിലെ കുഞ്ഞിനെ ഒറ്റയ്ക്കാണ് കേട്ടോ, അതും മനസ്സിലുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വീട്ടിൽ എത്തണം. ശാർക്കര അമ്പലത്തിൻ്റെ പ്രത്യേകതയാണ് ഇത്രയും വിശാലമായിട്ടുള്ള അമ്പലപ്പറമ്പ്. മൊത്തം മണൽ വിരിച്ചിരിക്കുന്നതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ നല്ല കാറ്റും കൊണ്ട് ഇവിടെ ഇരിക്കാൻ ഭയങ്കര സുഖമാണ്. മിക്ക ആൾക്കാരും അമ്മയെ കണ്ടിട്ട് തിരിച്ചു പോകുമ്പോൾ അങ്ങനെ ഇവിടെ റെസ്റ്റ് ചെയ്തിട്ടാണ് പോവാറ്. അപ്പോൾ നമ്മുടെ അമ്പല വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി തിരിച്ച് വീട്ടിലേക്കാണ്. അപ്പോൾ ശരി, അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം,
അതെ, ആയിക്കോട്ടെ, പറ, സപ്പോർട്ട് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം എല്ലാവരും.
ഓക്കെ,
കാണുന്നവരത്രയും ഷെയർ ചെയ്ത് കൊടുക്കണം.
മാക്സിമം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യിക്കാനായിട്ടൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ശരി,
എല്ലാവരും കൂടെ ഉണ്ടായിരിക്കണം.
അതെ, ഓക്കെ. അപ്പം അടുത്ത വീഡിയോയിലായിട്ട് നമുക്ക് വീണ്ടും വരുന്നു. എല്ലാവരും കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലും ഷോർട്സാണ് ഇടുന്നത്, വീഡിയോസിലോട്ടൊക്കെ വരുന്നതേ ഉള്ളൂ, സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ശരി, നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു കാണാം.
ടാറ്റ.
ടാറ്റ, ബൈ.